ഒരുത്തി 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 ഒരുത്തി.
പ്രതീക്ഷ ചാടണേ.
അല്ല പ്രജോ, അല്ല സബാനെ, എന്താ ഇതിലെന്താ പെട്ടിയിലെന്താ?
ആ
അതൊക്കെ കാണാണ് സമ്മാനം.
അല്ല പ്രജോ, എന്തിനാ ഈ സമ്മാനം കൊടുക്കണം എന്തിനപ്പോ?
ഇതോ, ഇത് ചരിത്രം തിരുത്തി എഴുതിയാണ്.
ആ എന്ത് ചരിത്രം? ഏ ഷിയാബ് സാറേ?
ഇതോ നീറ്റിലെ റിസൾട്ട് പെരുമയല്ല, ഇൻസൈറ്റിലെ റിസൾട്ട് പെരുമയ.
അല്ല, അപ്പൊ നീറ്റ് ഭയങ്കര ടഫാണെന്നാണ് കേട്ടിരുന്നത് അപ്പൊ അല്ലേ?
ടഫൊക്കെ നമ്മളെ കുട്ടികൾക്ക് എത്തി ടഫ് ടഫ്. ആൾക്കാർ വിചാരിച്ച നീറ്റില് മാർക്ക് കുറഞ്ഞ എൻട്രൻസ് കിട്ടില്ല എന്നാ.
ശരിക്കും നീറ്റ് പ്രയാസമായിട്ട് കട്ട് ഓഫ് കുറയില്ലേ?
കട്ട് ഓഫ് കുറയോ?
കട്ട് ഓഫ് കുറഞ്ഞു.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അപ്പൊ ഏഴ് കുട്ടികൾക്കല്ലേ കൊടുത്തിന്റെ അപ്പൊ അല്ലേ?
ആ
കഴിഞ്ഞ വർഷം നമ്മൾ നാൽപ്പത്തിരണ്ട് കുട്ടികളെ നമ്മൾ ഏകദേശം എക്സാം എഴുതിയത്.
ആ ആ
ഏഴ് കുട്ടികളെ ഗവൺമെന്റ് സീറ്റിൽ കയറിയത്. ഈ വർഷം എൺപത്തിരണ്ട് കുട്ടികളത്തിൽ ഇതുവരെ കണക്ക് പ്രകാരം ഇരുപത്തിനാല് കുട്ടികളെ നമ്മളുടെ കയറുന്നത്.
ഇരുപത്തിനാല് കുട്ടികൾക്കോ?
ഇരുപത്തിനാല് കുട്ടികൾ.
ഇരുപത്തിനാല്, ട്വന്റി ഫോർ.
ഇതൊരു ചരിത്രം തന്നെ കേട്ടോ.
ആൾക്കാർ തള്ളാ വിചാരിച്ചു. നമുക്ക് യൂട്യൂബ് തള്ളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ അറിവില്ല എന്നുള്ളൂ.
ആ ഓ,
ഞാൻ മനസ്സിലായില്ലേ?
ഓക്കെ,
അറുന്നൂറിന്റെ മേലെ മലപ്പുറം ജില്ലയിലെ രണ്ടേ രണ്ട് സ്ഥാപനമുള്ളൂ. അറുന്നൂറിന്റെ മേലെ റിസൾട്ട് കിട്ടിയ രണ്ട് സ്ഥാപനം. അതില് ഒരു ഒരു
അതിലൊന്ന് നമ്മൾ ഇൻസൈറ്റാ
ഒന്ന് നമ്മൾ
ഇൻസൈറ്റാ, ഒന്ന് നമ്മളെ സ്ഥാപനം. രണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ അഞ്ഞൂറ്റി അൻപതിന് മേലെ അഞ്ചോ ആറോ കുട്ടികൾ, നമുക്ക് ഒമ്പത് കുട്ടികൾ അഞ്ഞൂറ്റി അൻപതിന്റെ മേലെ മാർക്കാ. ഇതേ പ്രതീക്ഷ, നമ്മൾ യൂട്യൂബൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലാതെ ആൾക്കാർ അറിയണില്ല. ചില ആൾക്കാർ വിചാരം എന്താ അറിയാ, അറുന്നൂറിന് മേലെ മാർക്ക് ഉള്ളത് ഒന്നുള്ളൂ പറഞ്ഞപ്പോ ഒന്നോ ഒരു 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 കുട്ടിയോ ആ ഉച്ചിക്ക.
അറിഞ്ഞിട്ടില്ല, അതാണ്. ഉച്ചിക്ക. ആ
അപ്പൊ ഇത് വലിയ സംഭവം. ഈ അറുന്നൂറിന് മേലെ ഈ കൊല്ലം മാർക്കുണ്ട് ഈ എയിംസ് ആണ്.
അതെ,
അറുന്നൂറിന് മേലെ കേരളത്തില് ആകെ അറുപതോ എഴുപതോ കുട്ടികൾക്കേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ.
അറുപതോ എഴുപതോ കുട്ടികൾക്ക്.
ഇത് ചരിത്രം തന്നെ കേട്ടോ,
ചരിത്രം ചരിത്രം
ചരിത്രല്ലേ,
ഒരു
ചരിത്രം
വമ്പൻ
സംശയവുമില്ല
ചരിത്രം.
ചരിത്രം.
മക്കളെ. ഇത്
പക്ഷെ പക്ഷെ അതിനേക്കാൾ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതൊക്കെ ഒറ്റ ബാച്ച് എന്നാണ്. ഒറ്റ ബാച്ച്. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒറ്റ ബാച്ചിന്ന് ഏഴ് എം ബി ബി എസ് ആണെങ്കിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇരുപത്തിനാലോളം എം ബി ബി എസ് ആ. നമ്മൾ സ്റ്റെതസ്കോപ്പ് കൊടുത്ത് കൊടുത്ത് കുഴങ്ങും
കുറച്ച്
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഏഴ് ഏഴ് സെൽസ്കാ കൊടുത്തത്.
കുഴങ്ങും. കഴിഞ്ഞ വർഷം നമ്മൾ ഏഴ് ആൾക്കാർ കൂടി ഏഴ് ആൾക്കാർക്ക് സ്റ്റെതസ്കോപ്പ് കൊടുത്തു. ഈ വർഷം നമ്മൾ കുഴങ്ങും, സ്റ്റെതസ്കോപ്പ് കൊടുത്തു കൊടുത്തു.
ഇബ്രോ ഇബ്രോ ഇത് നമ്മൾ കത്തും, കത്തിക്കും, കത്തിക്കും.
ഇത് കത്തുട്ടോ, ഇത് ഭയങ്കര സംഭവമാണ്. അപ്പൊ നിങ്ങള് വിചാരിച്ച പോലല്ല, ഇവിടെ ചരിത്ര സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ ഇതാ ഇത് ആൾക്കാരറിയട്ടെ. അതിന് വേണ്ടി നമ്മൾ പന്ത്രണ്ടാം തീയതി ടൗൺ ഹാൾ പരിപാടി വെച്ചിട്ട് കൊടുക്കുകയാണ്.
ഓ
ആൾക്കാരറിയട്ടെ റിസൾട്ട്. റിസൾട്ട് പെരുമയ. നമ്മൾ ഇനി അടുത്ത വർഷം നീറ്റ് ജയിക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഇരുപതാം തീയതി നമ്മൾ ക്ലാസ് ഒക്കെ തുടങ്ങും. അപ്പൊ താല്പര്യമുള്ള ആൾക്കാരൊക്കെ പോന്നോളി. റിസൾട്ട് നോക്കിയിട്ട് ഉള്ള ആൾക്കാരാണ് ഇങ്ങോട്ട് പോന്നോളി. റിസൾട്ട് മാത്രമേ ഉള്ളൂ നമ്മളെ മുഖമുദ്ര. ഇത് യൂട്യൂബിലും തള്ളില്ല കേട്ടോ. യൂട്യൂബിൽ ഇങ്ങനെ ഒന്നായിട്ട് തള്ളി മറിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ആൾക്കാർ നമ്മളടുത്ത് വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഈ മൗത്ത് പബ്ലിസിറ്റി ഉള്ള ആൾക്കാരാ. അവിടെ പുറത്തുനിന്ന ആൾക്കാർ, ഈ മലപ്പുറം ജില്ലേന്റെ അപ്പുറത്തുനിന്ന് ആൾക്കാര് നമ്മളൊന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരില്ല.
ഓ
ഉള്ള ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരും, ഓല് റിസൾട്ട് ഉണ്ടാക്കും, ചരിത്രം സൃഷ്ടിക്കും.
അപ്പൊ ഈ ചരിത്ര വിജയത്തിന്റെ പിന്നിലെ ഒരുപാട് അധ്വാനമുണ്ട്, ഒരുപാട് ടെക്നിക്സുകൾ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ട്രിക്സുകളുണ്ട്. അപ്പൊ അത് എന്താണെന്ന് നമ്മളെ ഷബാൻ സാർ ഒന്ന് പറയും.
നമ്മളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ചുറ്റുപാട്, നമ്മളെ എൻട്രൻസ് ഹബിലോട്ട് വരുന്ന കുട്ടികൾ നമ്മളെ ചുറ്റുപാടുള്ള നമ്മളെ പാവപ്പെട്ട കുട്ടികളാണ് വരിക. ഓക്കെ, അല്ലാതെ ഒരു സ്ക്രീനിങ് ടെസ്റ്റോ റീ റിപ്പീറ്റേഴ്സിൽ ടോപ്പ് കുട്ടികളോ ഒന്നുമല്ല നമ്മളെ അടുത്ത് വരുന്നത്. ഓക്കെ, ഈ കുട്ടികളെ നമ്മൾ ഓരോ ആഴ്ചയിലും വീക്കിലി ടെസ്റ്റുകൾ ഉണ്ടാകും. അതേപോലെ അവസാനം കുമുലേറ്റീവ് ടെസ്റ്റുകൾ, സീരീസ് ടെസ്റ്റുകൾ, അവസാനമുള്ള ഫുൾ ടെസ്റ്റുകൾ, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഓരോ കുട്ടികളെയും വാച്ച് ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഓരോ കുട്ടികളും പേഴ്സണലി വിളിക്കും. നമ്മുടെ ഒരു മൂന്ന് ഡയറക്ടർമാർക്ക് അതന്നെ പരിപാടി. ഓക്കെ, ഷിയാബ് സാറ്, പ്രജീഷ് സാർ, അതേപോലെ ഞാനൊക്കെ അവിടെ തന്നെ ഇതന്നെ പരിപാടി. നമ്മൾ ഓരോ കുട്ടികളെങ്ങനെ വിളിക്കും. ഓക്കെ, എന്താണ് പ്രശ്നം? ഫിസിക്സിലാണ് പ്രശ്നം, കെമിസ്ട്രിയിലാണ് പ്രശ്നം, ബയോളജിയാണ് പ്രശ്നം. അതന്നെ ഫിസിക്സിൽ തന്നെ ഏത് ഭാഗമാണ് പ്രശ്നം, ഓക്കെ, ഏത് ടോപ്പിക്കാണ്, ഓക്കെ, ആ ടോപ്പിക്കിൽ തന്നെ തിയറി പാർട്ടാണോ പ്രോബ്ലം സെക്ഷൻ ആണോ, എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് അതിനുള്ള സൊല്യൂഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ കുട്ടികളെയും ഫൈനൽ എക്സാമുകളായിട്ട് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റിസൾട്ട് ഇങ്ങനെ ഉണ്ടാകുന്നതാണ് ഞാൻ വിശ്വസിച്ചോളും. ഓക്കെ, ഈ ഒരു പേഴ്സണൽ കെയറിങ് കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനം എനിക്ക് അഭിമാനത്തോട് പറയാൻ പറ്റും നമ്മളെ എൻട്രൻസ് ഹബ് തന്നെയാണ്.
പ്രജോ, നമ്മളെ വൈബ് ഹോസ്റ്റൽ സൗകര്യവും അതേപോലെ തന്നെ ടേസ്റ്റി ഫുഡാണ് അവിടെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്.
യെസ്, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താണ്.
എന്താ വെച്ചെങ്കിൽ ഇപ്പൊ ഇതുപോലുള്ള എൻട്രൻസ് സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകളൊക്കെ ഏറ്റവും പ്രശ്നം വെച്ചെങ്കിൽ ഹോസ്റ്റലിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് പല കുട്ടികളും വെക്കേറ്റ് ചെയ്യുന്നത്.
ആ
കാരണം ഇത് ഇങ്ങനത്തെ കോഴ്സുകളാകുമ്പോൾ നമ്മൾ കൃത്യമായ ഒരു സ്ട്രാറ്റജി വെച്ചുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് പഠിച്ചെങ്കിൽ അതിനുള്ള ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് അതിന്റെ കാര്യങ്ങൾ എന്താ വെച്ചെങ്കിൽ ഹോസ്റ്റലിൽ കൃത്യമായിട്ട് ഫുഡാണ് ഒന്നാമത്തെ മെയിനുള്ള പ്രശ്നം. പിന്നെ അവർക്കുള്ള സൗകര്യങ്ങൾ, ആ കാര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ ഒരു പ്രശ്നങ്ങളും നമ്മൾ വരുത്തിയിട്ടില്ല. കാരണം വെച്ചെങ്കിൽ കൃത്യമായ ഒരു ടൈം കൊടുക്കുക, ആ സമയത്ത് എണീക്കുന്നു, അതുപോലെ തന്നെ രാത്രി പഠന സമയം ഒരു കൃത്യമായ സമയത്ത് പഠിക്കുന്നു. അത് കഴിഞ്ഞ് ഭക്ഷണത്തിന് കൃത്യമായ സമയം. ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വീട്ടിലാണ് ഫുഡ് വെക്കുന്നത്, ഹോംലി ഫുഡാണ്.
ഹോംലി ഫുഡ്
അവര് വീട്ടിൽ നിന്ന് ഒരു ഒരു ഫാമിലിയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നത്. ആ ഫാമിലി തന്നെ കുട്ടികൾക്ക് ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കൊടുത്തത് ഫുള്ളി ഓർഗാനിക് ആയിട്ടുള്ള ഫുഡുകൾ, അതായത് വേറെ കൃത്രിമമായിട്ടുള്ള സംഭവമില്ല. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പറയല്ല, നമ്മളെ എൻട്രൻസ് ഹബിൽ പഠിച്ചു പോയ കുട്ടികളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മളെ ഇന്റഗ്രേറ്റഡ് ബാച്ചിലുള്ള കുട്ടികളൊക്കെ അതിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡേ സ്കോളേഴ്സ് ഫുഡ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫുഡിന്റെ കാര്യങ്ങളും കാര്യങ്ങളും അറിയാം. എന്തായാലും തീർച്ചയായിട്ടും നല്ലൊരു സപ്പോർട്ട്, ഒരു ടീം സപ്പോർട്ട് ഈ കുട്ടികൾക്ക് അവിടെ കൊടുക്കാൻ, അതായത് twenty four hour at any time എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ഹോസ്റ്റലിലാണെങ്കിലും ക്ലാസ്സുകളിലാണെങ്കിലും അവർക്ക് സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു ടീമോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
ഹോസ്റ്റൽ. അപ്പൊ മക്കളെ എല്ലാം നിങ്ങൾ കേട്ടല്ലേ? ഇനി നിങ്ങളുടെ ലക്ഷ്യം എൻട്രൻസ് ആണെങ്കിൽ
അത് ഹോസ്റ്റൽ ഫെസിലിറ്റീസിന്റെ കാര്യത്തിലാണെങ്കിലും
ക്ലാസിന്റെ കാര്യത്തിലാണെങ്കിലും
റിസൾട്ടിന്റെ കാര്യത്തിലാണെങ്കിലും
കേരളത്തിലെ ഏറ്റവും best option
inside entrance.
inside Entrance hub.